ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവൻ ശരവണനോട് പറയുന്നുണ്ട്, ഈ വിവാഹ നിശ്ചയം നടക്കാൻ പോകുന്നില്ല, ഞാൻ നടത്തിക്കത്തില്ല, ആ ഗ്രാമീണ കന്യകയുടെ കള്ളത്തരം എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് നിത്യ ഹരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുന്നു. പായസവുമായിട്ടാണ് വരുന്നത്. മുത്തശ്ശിക്ക് നിത്യയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. മുത്തശ്ശി അടുത്ത് പിടിച്ചിരുത്തുന്നു നിത്യയെ. നിത്യയാണെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്തോ ക്ഷീണമുള്ളതുപോലെ തോന്നുന്നല്ലോ, എന്തു പറ്റിയെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ചെറുതായിട്ടൊന്ന് വീണതാണെന്നൊക്കെ. നിത്യ വീണയെ തിരക്കുന്നുണ്ട്. വീണയ്ക്ക് കുഴപ്പമില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. അതിനുശേഷം പായസം വാങ്ങിയിട്ട് പായസം കുടിക്കുന്നുണ്ട്. മുത്തശ്ശി പായസം കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, മോളാണോ അമ്മയാണോ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ മരിച്ചുപോയി, ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഹരി ഇപ്പോൾ വരും, മോൾക്കാണെങ്കിൽ കണ്ടിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. അതേസമയം ഹരി പാടത്ത് ജോലി ചെയ്യുകയായിരുന്നു. അവിടെയുള്ള പണിക്കാരനോട് പറയുന്നുണ്ട്, ഞാൻ കഞ്ഞി കുടിച്ചിട്ട് വരാമെന്ന്. ഹരി വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് തന്നെ മുത്തശ്ശി നിത്യയോട് പാട്ട് പാടാൻ പറയുന്നു. നിത്യയാണെങ്കിൽ ഹരിയുടെ കവിത തന്നെ പാട്ട് പാടുന്നു. ഹരി വീടിന്റെ അടുത്ത് എത്താറാകുമ്പോഴേക്കും പാട്ട് കേൾക്കുന്നുണ്ട്. ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് താൻ തേടുന്ന പെൺകുട്ടിയാണെന്ന്. ഉടനെ തന്നെ ആവേശത്തോടെ ഹരി ഓടി വരികയാണ് വീട്ടിലേക്ക്. ഹരി വീടിന്റെ തൊട്ടടുത്തെത്തുമ്പോഴേക്കും അപ്പുറത്തൊരു കുട്ടിയുടെ ബഹളം വെക്കുന്നത് കണ്ടിട്ടുണ്ട്, പട്ടി കടിക്കാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ഹരി അവിടേക്ക് ചെല്ലുന്നു. കുട്ടിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോനെ പട്ടി കടിക്കാൻ വന്നതാ, എന്തായാലും രക്ഷപ്പെട്ട് ഞാൻ വന്നത് കൊണ്ടെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ. കുട്ടിയുടെ അമ്മ കുഴപ്പമില്ല എന്ന് പറയുന്നു. അതിനുശേഷം ഹരി അവിടെ നിന്ന് വീണ്ടും ഓടി വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും നിത്യ പാട്ട് പാടി കഴിയുന്നു. മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇനിയും എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, നാളെ എന്റെ കല്യാണ നിശ്ചയമാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നിത്യ ഇറങ്ങുന്നു. നിത്യ നടന്നു പോകുന്നു. ആ സമയത്ത് ഹരി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും നിത്യ വെളിയിലെത്തിയിരുന്നു. നിത്യയുടെ തലയിൽ ചൂടിയിരുന്ന മുല്ലപ്പൂവിന്റെ ഒരു ഭാഗം താഴെ അടർന്നു വീഴുന്നുണ്ട്. ഹരി ഓടി മുറ്റത്തേക്ക് വരുമ്പോഴേക്കും നിത്യ പോരുന്നു. അവിടെ മുല്ലപ്പൂവിന്റെ ഒരു ഭാഗം മാത്രം കിടപ്പുണ്ടായിരുന്നു. ഹരി അത് എടുക്കുന്നു. അതിനുശേഷം മണപ്പിക്കുന്നു. ഹരി ഒരുപാട് സന്തോഷത്തോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരാണ് വന്നതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു പെൺകുട്ടിയെ പറ്റി, ആ പെൺകുട്ടിയാണ് ഇന്ന് വന്നിരുന്നത്, നിത്യ എന്നാണ് പേരെന്ന് പറയുന്നു. ഇനിയും ആ കുട്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഹരിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഹരി വീണ്ടും വെളിയിലേക്ക് വന്നിട്ട് ആ മുല്ലപ്പൂ മണപ്പിച്ച് നോക്കുന്നുണ്ട്. ഹരി ഉടനെ തന്നെ കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, നീ അന്വേഷിക്കുന്ന പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, നിത്യ എന്നല്ലേ പേരെന്ന്. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, നിത്യ എന്നാണ് പേര്, ബാക്കി നമുക്ക് അന്വേഷിക്കണമെന്ന് പറയുന്നു. നീ എങ്ങനെ അറിഞ്ഞെന്നൊക്കെ ചോദിക്കുന്നു.
ഹരി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, നീ പാടത്തേക്ക് വാ, അന്നേരം പറയാമെന്നൊക്കെ പറയുന്നു. എന്തായാലും ആ പെൺകുട്ടി എന്നെ തേടി വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ആ പെൺകുട്ടി എനിക്കുള്ളതാണ്, എന്റെ പെൺകുട്ടിയാണെന്നൊക്കെ പറയുന്നു. ഞാൻ എന്തായാലും കുറച്ചു നേരം എന്റെ പെണ്ണിന്റെ സുഗന്ധം ഒന്ന് ആസ്വദിച്ചിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് സുജാതയാണ്. സുജാത റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രഘുവേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയുണ്ടെന്ന്. രഘുവേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, സുന്ദരിയായിട്ട് ഐശ്വര്യമുള്ള ഒരമ്മയാണെന്ന്, പക്ഷെ എനിക്ക് അങ്ങനെയല്ല എന്ന് പറയുന്നു. തന്നെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും തോന്നുന്നതെന്നൊക്കെ പറയുന്നു. ഓരോ പൊസിഷൻ മാറി മാറി വരും, അമ്മായിയമ്മയാവും, കൊച്ചുമക്കളാവുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെയാവും, പക്ഷെ മനസ്സിന് പ്രായമാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. തന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, താൻ ഇട്ട ഡ്രസ്സ് പോലും ഓർമ്മയുണ്ടെന്നൊക്കെ പറയുന്നു. സുജാത എപ്പോൾ പറയുന്നുണ്ട്, അച്ഛന്റെ സ്വഭാവം തന്നെയാണ് മകന്, പെൺകുട്ടികളെ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. രഘുവേട്ടൻ സുജാതയെ ഒരുപാട് സന്തോഷത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ സമയത്ത് മകൾ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുന്നു. രണ്ടുപേരും പെട്ടെന്ന് ചമ്മി പോകുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, നിങ്ങളുടെ വിവാഹ നിശ്ചയമല്ല നടക്കാൻ പോകുന്നതെന്നൊക്കെ, പെട്ടെന്ന് വരാനെന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ മകളെ ഓടിക്കുന്നുണ്ട് പൊക്കോണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് നിത്യയുടെ വീടാണ്. നിത്യയുടെ വീട്ടിൽ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നു. നിത്യ എല്ലാവരും മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. നിത്യയുടെ ആഭരണങ്ങളൊക്കെ കണ്ടിട്ട് പെണ്ണുങ്ങൾ പറയുന്നുണ്ട്, നിത്യ ഒരു ഭാഗ്യവതിയാണ്, നിത്യക്ക് നല്ലൊരു അമ്മായിയമ്മയാണ് കിട്ടിയതെന്നൊക്കെ. സുജാതയും രഘുവേട്ടനും വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് മകൾ ജ്യോതി പറയുന്നുണ്ട്, ഏട്ടൻ ഇവിടെയില്ല, പിന്നെ എങ്ങനെയാണ് നിശ്ചയത്തിന് പോകുന്നതെന്ന്. രണ്ടുപേർക്കും അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. ശരവണനോട് ചോദിക്കുന്നുണ്ട്, ജീവൻ എവിടെയെന്ന്. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, കൂട്ടുകാരന്റെ അച്ഛന് വയ്യാതായി, കൂട്ടുകാരൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് ജീവൻ അറിഞ്ഞ ഉടനെ ഓടി അങ്ങോട്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഞാൻ തടയാൻ നോക്കിയതാണ്, ജീവൻ കേട്ടില്ല, നിശ്ചയം നടക്കുന്നിടത്തേക്ക് വരാമെന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. രഘുവേട്ടൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഇവൻ നമ്മളെ പ്രശ്നത്തിലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. സുജാത എപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പറയരുത്, മകനാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ ചെയ്തത്, നമ്മൾ ഒരു അമ്പലത്തിൽ പോകുന്നത് പോലെ ഇതിനെയും കണ്ടാൽ മതി, അവൻ അവിടെ വന്നേക്കുമെന്നൊക്കെ പറയുന്നു. രഘുവേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, അവിടെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ താൻ തന്നെ ഉത്തരം പറഞ്ഞേക്കണമെന്ന്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെ പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ അവർ അവിടെ നിന്ന് പുറപ്പെടുന്നു. സുജാതയും ഫാമിലി നിത്യയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. നിത്യയുടെ അച്ഛനാണെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ജീവൻ എവിടെയെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് രഘുവേട്ടനാണ് ആൻസർ കൊടുക്കുന്നത്. കൂട്ടുകാരന്റെ അച്ഛന് ബ്ലഡ് കൊടുക്കാൻ പോയതാണ് ഹോസ്പിറ്റലിൽ, തിരിച്ചിങ്ങോട്ട് വരുമെന്നൊക്കെ പറയുന്നു. പ്രസിഡന്റ് അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ കൂടെ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകൻ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ വലിയ താല്പര്യമുള്ളവനാണെന്നൊക്കെ. അതേ സമയത്ത് ജീവനാണെങ്കിൽ ഒരുപാട് ദേഷ്യത്തോടെ വണ്ടി സ്പീഡിൽ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.